Hi guys, അസ്സലാമു അലൈക്കും. swalih valanchery എന്നെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒന്നുമില്ല, കുറച്ച് ദിവസം അറിയാലോ ഞാൻ തീരെ വയ്യായിരുന്നു, ശ്വാസമുട്ടലും അസുഖമൊക്കെ ആയിട്ട് ഞാൻ വീഡിയോയിലൊന്നും വരാറില്ലായിരുന്നു. കാരണം ഒന്നുമില്ല, എനിക്ക് സംസാരിക്കാൻ വയ്യ, സംസാരിക്കാൻ തീരെ വയ്യാത്ത കാരണമായിരുന്നു ഞാൻ വീഡിയോയിൽ വരാത്തത്. അല്ലെങ്കിൽ അപ്പോൾ അസുഖമൊക്കെ മാറി കുറേ ഭേദമായിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ വീഡിയോയിൽ ഞാനും ഉണ്ടാവും നിങ്ങളെ കൂടെ, ജെസ്സിയും ഉമ്മും മാത്രമല്ല, ഇനി മുതൽ ഞാനും ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് അഭിപ്രായങ്ങൾ പറയാനായിരുന്നു. കാരണം കുറച്ച്
അഭിപ്രായമല്ല, ഞങ്ങളുടെ ഒരു സങ്കടം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. ഞങ്ങള്
ഞങ്ങളൊരു സങ്കടം കൂടി ഞങ്ങൾ നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ എനിക്കിപ്പോൾ വയ്യാതായിട്ടും ആ തിരക്കിൻ്റെ ഇടയിലും ഞങ്ങൾ എല്ലാ ദിവസവും വീഡിയോ ഞങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. ഒരിക്കലും ഞങ്ങൾ വീഡിയോ സ്പെൻഡാക്കി വെച്ചില്ല. വീഡിയോ ഞങ്ങൾ ഡെയിലി ഇട്ടുകൊണ്ടിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് വ്യൂസും സബ്സ്ക്രൈബ്സും വളരെ കുറവാണ്.
ഓരോ ദിവസം കൂടുന്തോറും നമുക്കിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഞങ്ങൾ വീഡിയോ എടുത്തിടുന്നുണ്ട്. ഇതിപ്പോ നിങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കണം, ഇക്കാക്കൊരു പണിക്കോ കാര്യങ്ങൾക്കോ ഒന്നും പോകാൻ പറ്റണില്ല. കുറെ യൂട്യൂബേഴ്സ്മാരൊക്കെ പണിക്കും കാര്യങ്ങൾക്കൊക്കെ പോകാൻ പറ്റുന്നു. എന്നാലും അവർ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ അവർക്ക് മാത്രം സപ്പോർട്ട് കൊടുത്തിട്ട് ഞങ്ങളെ പോലുള്ളവർക്കൊക്കെ നിങ്ങൾ ഭയങ്കരമായിട്ട് ഞങ്ങൾക്കത് സങ്കടമുണ്ട്.
അപ്പോൾ നിങ്ങൾ നമ്മളിങ്ങനെ അവോയ്ഡ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല വിഷമമുണ്ട്. കാരണം എന്താ വെച്ചാൽ
പക്ഷെ ഇനി തുടർന്നായിട്ട് വീഡിയോ ഇടണോ അതോ ഞങ്ങൾ യൂട്യൂബ് നിർത്തണോ എന്ന് നിങ്ങൾ പറയാ.
അപ്പം ഞങ്ങളിനി ഒരു വീഡിയോ ഞങ്ങളിനി വീഡിയോ ഇടണോ എന്ന് വരെ തീരുമാനിക്കേണ്ട ഒരു അവസ്ഥ ആയിക്കണത്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ വീഡിയോ ആരും സപ്പോർട്ട് ചെയ്യണില്ല, ലൈക്കും ഇല്ല, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കുറവാണ്. സബ്സ്ക്രൈബ് കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഞങ്ങൾ ഡെയിലി വീഡിയോ ചെയ്തിട്ടും നിങ്ങൾ കാണുന്നില്ല. അപ്പോൾ ഇങ്ങനെയുണ്ട്, ഞങ്ങൾ വീഡിയോ നിർത്തുകയാണോ വേണ്ടത്? അതല്ല, നിങ്ങൾ കട്ട സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇനിയും വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഞങ്ങൾ ഡെയിലി വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ മാക്സിമം,
കാരണം വേറൊരു ഇതിലും ഇല്ല. കാരണം ഞാൻ എത്ര എത്ര റിസ്ക് എടുത്തിട്ടും, കാരണം എനിക്ക് ഉമ്മൂന്റെ കാര്യങ്ങൾ ചെയ്യണം, ഇക്കാക്ക് വയ്യാണ്ടായി ഇക്കാടെ കാര്യങ്ങളും ചെയ്യണം. അത്ര അത്രയും റിസ്ക് എടുത്തിട്ട് പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അതെന്നും ഞാൻ കുറച്ച് ദിവസമായിട്ട് ഞാൻ തുടർച്ചയായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടേയിരുന്നു. എന്നിട്ട് പോലും നിങ്ങളൊരു റെസ്പോൺസോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾക്ക് തരുന്നില്ല.
കാരണം അത്രയ്ക്ക് ബുദ്ധിമുട്ടിട്ടാട്ടോ വീഡിയോ എടുക്കണത്. കാരണം വീഡിയോ ക്യാമറ പിടിച്ചുതരാൻ പോലും നമുക്ക് ആളില്ല. ഈ ഒരൊറ്റ കൈ കൊണ്ട് ജോലി, ഒരു കൈ കൊണ്ട് ക്യാമറ സ്റ്റിക്കും പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കണതും. നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ വീഡിയോ ഉഷാറാക്കാണ്ട് ഇനി ഞങ്ങൾ ഉഷാറാക്കും, ഇനി ഉഷാറാക്കണ്ട് ഞങ്ങൾ വീഡിയോ, അത് ഇനി ഞങ്ങൾ ഉഷാറാക്കും. പക്ഷെ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന പോലെ ഞങ്ങൾ ഉഷാറാക്കുന്നുണ്ട് വീഡിയോ. അപ്പോൾ നിങ്ങൾ പരമാവധി ഞങ്ങൾക്ക് കൂടെ സപ്പോർട്ടായിട്ട് എല്ലാ വീഡിയോക്കും നല്ല വ്യൂസും സബ്സ്ക്രൈബും തരണ്ടെങ്കിൽ ഞങ്ങൾ ഇനിയും വീഡിയോ ആയിട്ട് മുന്നോട്ട് പോകും.
കാരണം ഒരുപാട് വിഷമത്തോട് കൂടിയിട്ടാണ് ഞങ്ങളിത് പറയണത്.
അല്ലാത്ത പക്ഷം
അത് നിങ്ങൾക്ക് എത്ര മനസ്സിലാവുന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഞങ്ങൾ പരമാവധി വീഡിയോ എന്നും എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, അത് ഇടുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ഇത്ര നിങ്ങൾ ഞങ്ങൾക്ക് ഒരു ഇത് തരുന്നില്ല എന്ന് പക്ഷെ മനസ്സിലായപ്പോൾ ഞങ്ങളിപ്പോ ഇങ്ങനെ വീഡിയോ ചെയ്യാന്നുള്ള തീരുമാനം ഉണ്ടായത്.
കാരണം നമ്മളിത്ര റിസ്ക് എടുത്തിട്ട് വീഡിയോ ചെയ്തിട്ട് നിങ്ങളൊരു റെസ്പോൺസ് ചെയ്യുക, നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഞങ്ങൾ വീഡിയോ ചെയ്യണത്? കാരണം ഞങ്ങളെ ഇഷ്ടമുള്ളവർക്കുണ്ടെങ്കിൽ ഞങ്ങളെ ഞങ്ങളെ കാണാൻ ആഗ്രഹമുള്ള ആളുകളുണ്ടെങ്കിൽ, ഞങ്ങൾക്ക് വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ വീഡിയോ ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ആ സബ്സ്ക്രൈബേഴ്സും ഞങ്ങൾക്ക് വ്യൂസ് തരണില്ല. കാരണം രണ്ടായിരം മൂവായിരം ആളുകൾ മാത്രമേ ഞങ്ങളെ വീഡിയോ കാണുന്നുള്ളൂ. ഈ ഒരു ലക്ഷത്തിലൊരു അമ്പതിനായിരം വ്യൂസ് തരും നമുക്ക് കിട്ടണ്ടേ, നമുക്ക് വീഡിയോ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഇത് തീരെ വ്യൂസ് ഇല്ല. ഒരുവിധ യൂട്യൂബേഴ്സിൻ്റെ അവസ്ഥ ഇപ്പം തന്നെയാണ്. പക്ഷേ എന്നാലും നമുക്കൊരു തീരുമാനം എടുക്കേണ്ട അവസ്ഥ വരെ എത്തിക്കണം. കാരണം ഇതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും നോക്കാമല്ലോ, ജോലിയോ കാര്യങ്ങളോ എന്തെങ്കിലും നോക്കാമല്ലോ. കാരണം നമ്മൾ ഈ വീഡിയോ എഡിറ്റ് ഇത് റിസ്ക് എടുത്ത് വീഡിയോ എടുത്ത് വീഡിയോ എഡിറ്റ് ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്കൊരു പ്രതീക്ഷ ഉണ്ട്. ആ പ്രതീക്ഷയാണ് ഇപ്പോൾ നമ്മളെ യൂട്യൂബേഴ്സിലൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് മല്ലു ട്രാവലർ. മല്ലു ട്രാവലർ പറഞ്ഞാൽ റിസ്ക് എടുത്താൽ വിജയം നേടാമെന്ന്. അപ്പോൾ റിസ്ക് എടുക്കാൻ നമ്മൾ റെഡിയാണ്. പക്ഷേ ഓരോ റിസ്ക് എടുക്കുമ്പോഴും പരാജയപ്പെടുമ്പോൾ നമുക്കൊരു തോറ്റ് നിൽക്കുമ്പോൾ ഒരു വിഷമം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാവുമല്ലോ, ആ ഒരു വിഷമം. എന്തായാലും പരാജയപ്പെടുത്ത് കൊടുക്കാൻ ഞാനില്ല. നിങ്ങൾ എന്നെ ഉതിർത്ത് എഴുന്നേറ്റ് വിജയശീലാളിതനായി നിങ്ങൾ മുന്നോട്ട് പോകാൻ എൻ്റെ കൂടെ ഉണ്ടാവണം. നിങ്ങൾ വ്യൂസ് എനിക്ക് തരണം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയേണ്ട ഒരു പ്രത്യേക കാരണം എന്താ വെച്ചാൽ, ഞങ്ങളെ ചാനലിൽ നിങ്ങളെ ഫാമിലിക്കും നിങ്ങളെ സുഹൃത്തുക്കൾക്കൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുക. നിങ്ങൾക്ക് സ്കൂൾ കോളേജ് ഗ്രൂപ്പ് ഉണ്ടാവും, അതിൽ നിങ്ങൾ ലിങ്ക് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക, അതിൽ ഷെയർ ചെയ്തിട്ട് അതിൽ എല്ലാവരും കൂടി സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. അതുപോലെ തന്നെ ഫാമിലി ഗ്രൂപ്പുകളിൽ ഇത് ഷെയർ ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. ഏ പിന്നെ ഞങ്ങളെടുത്തുനിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞങ്ങളോട് പറയുക, കമൻറ്റ് അറിയിക്കുക. കാരണം ഞങ്ങൾ ഏതൊരു ഫാൻസും ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ, ഞങ്ങളെ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വരികയുണ്ടെങ്കിൽ നമ്മളവരെ അവോയ്ഡ് ചെയ്യാറില്ല. ആർക്കും നമ്മളെ കാണാം. നിങ്ങൾക്ക് എന്ത് എന്ത് നേരിട്ട് കാണണമെന്ന് മീറ്റപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഞാനൊരു ജാട കാണിക്കണേ അല്ലെങ്കിൽ അഹങ്കാരം കാണിക്കണ ഒരാളല്ല. ഏതൊരാൾക്കും അറിയാം, ഇൻസ്റ്റയിലായാലും അതുപോലെ തന്നെ എൻ്റെ വാട്സപ്പിലായാലും ആര് എന്നിട്ട് കോണ്ടാക്ട് ചെയ്താലും ഞാൻ അവരായിട്ട് നല്ല സൗഹൃദവും ചാറ്റിങ്ങും നല്ല മറുപടിയൊക്കെ കൊടുക്കാറുണ്ട്. ഞാനൊരു ജാട ഉള്ള ഒരാളാണ് ഇറക്കണ്ട് ഞാൻ പിന്നോട്ട് പോവാറില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ നാളെ മരിക്കാനുള്ളതാണ്, ഖബറിൽ കിടക്കാനുള്ളതാണ്. നമ്മൾ ഈ ഭൂമിയിൽ വലിയ യൂട്യൂബേഴ്സാണ്, നല്ല എന്താണ് വ്യൂസ് ഉണ്ട്, നമുക്ക് ജാടയാണ് ഇറങ്ങാണ്ട് ഒരു കാര്യമില്ല. അപ്പം നമ്മൾ മരിക്കാനുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ എന്നോട് ആര് സംസാരിച്ചാലും ഞാൻ
പക്ഷെ നമ്മളിത് വലിയ ഇതൊന്നായിട്ടല്ല ഏട്ടാ ചെയ്യണം, നമുക്കൊരു വരുമാന മാർഗത്തിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ ചെയ്യണതാണ്.
നമ്മൾ ആള് പറഞ്ഞെന്താ വെച്ചാൽ നമ്മൾ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ല, ഞങ്ങൾ വലിയ സെലിബ്രിറ്റി ആവണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമില്ല, ഞങ്ങൾക്ക് അങ്ങനെ ആഗ്രഹമില്ല.
ആവണം ആഗ്രഹിച്ചിട്ടുമില്ല.
പക്ഷെ ഞങ്ങൾക്കൊരു വരുമാന മാർഗം ഇതിൽ നിന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ ഞങ്ങളെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെടാത്തതുണ്ട്, വീഡിയോ അങ്ങനെയല്ല ഇങ്ങനെ ആയിരുന്നെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് നൽകാം. ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഞങ്ങൾ ചേഞ്ച് വരുത്താം. പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഞങ്ങൾ ലവ് സ്റ്റോറി പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങൾ വ്യൂസ് തരാനുണ്ടെങ്കിൽ ഞങ്ങൾ ലവ് സ്റ്റോറി ഞങ്ങൾ
വ്യൂസ് വ്യൂസ് തരാണ്ട് ഞങ്ങളത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ആരും അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയാത്തതും.
അതന്നെ വ്യൂസ് തരാതെ ഞങ്ങൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പം ഞങ്ങൾ നിങ്ങൾ പരമാവധി ഞങ്ങളെ വീഡിയോക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളെ ലവ് സ്റ്റോറി ഞങ്ങൾ നേരിട്ട് കണ്ടതോ ഞങ്ങളെ ലൈഫ് എങ്ങനെയാണെന്നോ ലൈഫ് എത്രമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, ഞങ്ങളെ ഫാമിലിയിൽ എത്ര സന്തോഷകരമാണ്, ഞങ്ങൾ ഞങ്ങൾ ജീവിതം മറ്റുള്ളവർക്ക് എന്താണ് ഒരു ഇൻസ്പിറേഷൻ കൊടുക്കാനുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ പങ്കുവെക്കും. പക്ഷെ അതിന് നിങ്ങൾ ഞങ്ങളെ കട്ട സപ്പോർട്ടായിട്ട് കൂടെ വേണം. അപ്പോൾ ഇന്നത്തെ എത്ര കാര്യങ്ങളെ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ കൂടെ ഉണ്ടുണ്ടേ ഇനി നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കണ, ഞങ്ങളിൽ നിന്ന് കാണാൻ ആഗ്രഹിക്കണ വീഡിയോസുകൾ ഞങ്ങൾ ഇനിയും വീഡിയോ ആയിട്ട് മുന്നോട്ട് വരും. അപ്പോൾ ജെസിക്ക് ഇനി എന്താ പറയണ്ട?
ഞങ്ങളുടെ വീഡിയോ അത്യാവശ്യം പരമാവധി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഞങ്ങൾ വീഡിയോ ഇനി തുടരണോ അതോ ഇനി ഇവിടെ വെച്ച് നിർത്തണോ എന്ന് നിങ്ങളാണ് പറയേണ്ടത്. അപ്പൊ ഇത്രയുള്ള ഞങ്ങൾക്ക് പറയാൻ. ഞങ്ങളുടെ വിഷമം കൊണ്ട് പറയുന്നുണ്ട്, നിങ്ങൾ ആരും കുറ്റപ്പെടുത്തുകയോ കാര്യങ്ങളൊന്നും ചെയ്യണതല്ല. ഞങ്ങൾ ഞങ്ങളുടെ വിഷമം മാത്രം പറഞ്ഞതാണ്, ഇതിലൂടെ മാത്രം പറഞ്ഞതാണ് ഞങ്ങള്. അപ്പൊ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവരും ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക.
അപ്പൊ വീഡിയോയിലേ
അപ്പൊ ഈ വീഡിയോയിൽ ഉമ്മില്ല കേട്ടോ, ഉമ്മ അംഗനവാടി പോയേക്കാണ്.
ഉമ്മ അംഗനവാടി പോയിണ്. അപ്പൊ ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്ന മുന്നേ പ്രത്യേക ഒരു കാര്യം കൂടി പറയണ്ടേ. ജെസ്സി ഇതിന്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു ഇക്കാക്ക് തീരെ വയ്യ, എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന്. അപ്പൊ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച കുറേ നല്ല സുഹൃത്തുക്കളുണ്ട്, എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ. അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങളെ എല്ലാവരെയും ഞാൻ എൻ്റെ ദുആയിലും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തും. ഇൻഷാ അല്ലാ നമുക്ക് ഇനിയും നല്ല വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്ത് നമുക്ക് വീഡിയോ ഒക്കെ ഉഷാറാക്കി മുന്നോട്ട് പോവാം. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.